ഫുഡിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരാളാണ് നമ്മളെ Firoz ikka. കേരളത്തിലുള്ള എല്ലാവർക്കും ഉണ്ട് ഈ ഇദ്ദേഹത്തിന്റെ ചാനൽ കണ്ടിട്ടുണ്ടാകും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഉണ്ടായി ആൾക്കാരെ ഞെട്ടിക്കുന്ന രീതിയിലുണ്ടെങ്കിൽ ഒരു ന്യൂസുമായിട്ട് വന്നിരിക്കുന്നത്. ഇനി മുതലുണ്ടെങ്കിൽ താൻ ഒരു വീഡിയോയും ചെയ്യുന്നില്ല, യൂട്യൂബിൽ നിന്ന് തന്നെ പോവുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് പേരുണ്ടെങ്കിൽ എന്തുകൊണ്ട് കാരണമെന്ന് ചോദിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് പറഞ്ഞത് തനിക്കുണ്ടെങ്കിൽ ഒരുപാട് നാളായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത് ആഗ്രഹമാണ്. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ ഇനി ഒരു ബിസിനസ് ചെയ്ത് അങ്ങനെ പോകാനുള്ള ഒരു ഐഡിയ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ബിസിനസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിന് നോക്കാനുള്ളൊരു സമയം കിട്ടത്തില്ല. ഇനി അതിന് വേണ്ടിയാണ് മൊത്തം ടൈം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഓരോരോ ആഗ്രഹം കാണും. ഇപ്പോൾ ഫിറോസിക്കയ്ക്ക് ഇതാണുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന്റെ പിറകെ തന്നെ പോട്ടെ, നല്ല രീതിയിൽ സക്സസ്സും ആവട്ടെ. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇവരുടെ ചാനൽ കാണുന്ന ഒരുപാട് പേർക്കുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള കണ്ടൻറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതിന് വേണ്ടിയും വേറെ ആരെങ്കിലും വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാണ് ഏതെങ്കിലും കുറച്ച് വീഡിയോ ഒക്കെ ഇടാവുന്നതാണ്. അങ്ങനെ ആയിരുന്നാലും ശരി, ആൾക്കാർക്കുണ്ടെങ്കിൽ കാണിക്കുക. എന്നാൽ പോലും ഫിറോസിക്ക വന്നില്ലെങ്കിൽ അതും ഒരു നഷ്ടം തന്നെയാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ തനിക്കുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ബിസിനസ്സാണ് ആഗ്രഹം. അതിന് നല്ലോണം വർക്ക് ചെയ്യാനുള്ള താല്പര്യം കൊണ്ട് യൂട്യൂബ് ചാനലിൽ ഇനി വീഡിയോ ഇടത്തില്ലെന്നാണ് ഇനി പറഞ്ഞിരിക്കുന്നത്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.